നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവ്, മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട തലമുതിർന്ന നേതാവ്, MP, മുൻ കേന്ദ്രമന്ത്രി, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ pj kurien CPIMലേക്കോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സമരസംഗമം എന്ന ഒരു പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് SFIയെയും DYFIയെയും മാതൃകയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഒരു വലിയ വിമർശനം നടത്തിയ PJ കുര്യനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് കോൺഗ്രസ് അണികളുടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കളുടെ ഇടയിൽ നിന്ന് വന്നത്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ PJ Kurian വലിയ തോതിൽ അമർഷത്തിലാണ്. അങ്ങനെ PJ Kurian ഒരു രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലേക്കുള്ള ചില അണിയറ കഥകളൊക്കെ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് നമുക്ക് കേൾക്കാൻ തുടങ്ങുന്നു. മാത്രമല്ല, അതിന് ബലം ഏകിക്കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ഒരു അംഗവും CPIM മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമായിട്ടുള്ള മന്ത്രി, ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തെ ഫേസ്ബുക്കിലൂടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്ന കാര്യം കൂടി നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും PJ Kurian ഇനിയും മധ്യ തിരുവിതാംകൂറിൽ വലിയ വലിയ സംഭാവനകൾ നൽകാൻ കഴിവുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാട് ഉപേക്ഷിച്ച് പുരോഗമന നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ കഴിയുമെന്നാണ് സജി ചെറിയാൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ PJ Kurian ഇനിയും പല സംഭാവനകളും നൽകാൻ കഴിയുമെന്നും ആത്മാഭിമാനമുള്ള ഒരാൾക്കും കോൺഗ്രസിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നു ഫേസ്ബുക്കിലൂടെ. PJ കുര്യൻ്റെ വിമർശനം കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെ തുറന്നു കാട്ടുന്നതാണെന്നും ആ വിമർശനത്തെ അതിൻ്റെ അന്തസത്തയോടുകൂടി അംഗീകരിക്കാതെ അദ്ദേഹത്തെ വലിയ തോതിൽ അപമാനിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും നേതാക്കൾ അദ്ദേഹത്തോട് മാപ്പ് പറയണമെന്നും PJ Kurian രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട്, തൻ്റെ പുതിയ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളിലേക്ക് വരണമെന്നുമാണ് സജി ചെറിയാൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു മൗനമാണ് ഇപ്പോഴും PJ Kurian തുടരുന്നത്. ഇത് ഒരു വലിയ എന്താ പറയുന്ന വലിയ കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു ശാന്തതയാണോ? മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് അത്തരമൊരു തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന ചോദ്യമൊക്കെയാണ് ഇനി വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും വളരെ പ്രസക്തമാകുന്നത്. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ വളരെ സ്വാധീനമുള്ള ഒരു നേതാവാണ് PJ Kurian. അദ്ദേഹത്തിന് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അതേപോലെ തന്നെ NSSുമായി വലിയ തോതിലുള്ള അടുപ്പമുണ്ട്. അദ്ദേഹത്തിന് രമേശ് ചെന്നിത്തലയും NSSും ഒരു വേള വലിയ ഓപ്പോസിറ്റ് ധ്രുവങ്ങളിൽ നിന്നപ്പോൾ ഇരുവർക്കും ഇടയിലുള്ള ശീതസമരത്തിൻ്റെ മഞ്ഞുരുക്കിയത് PJ കുര്യൻ്റെ ഇടപെടലാണ്. അങ്ങനെ NSS പോലെയുള്ള സമുദായ സംഘടനകളുമായും ക്രൈസ്തവ സഭകളുമായും ഒക്കെ വലിയ അഭേദ്യ ബന്ധം സൂക്ഷിക്കുന്ന PJ കുര്യനെ പോലെ ഒരു വ്യക്തി ഇടതുപക്ഷത്തേക്ക് വന്നാൽ അത് കോൺഗ്രസിൻ്റെ അത് ശക്തി കേന്ദ്രമായിട്ടുള്ള പത്തനംതിട്ടയിൽ അവർ കേൾക്കുന്ന ഏറ്റവും തിരിച്ചടിയായിരിക്കും. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിൽ സമരസംഗമം എന്ന പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിനെയും അതേപോലെ തന്നെ KSUവിനെയും നിശിതമായി വിമർശിച്ചത്. യുവ നേതാക്കളെ ടെലിവിഷനിൽ മാത്രമേ കാണാറുള്ളൂ, അവർ യാഥാർത്ഥ്യബോധത്തോടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണം, അതിനവർ SFIയെയും DYFIയും ഒക്കെ മാതൃകയാക്കണം, ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളെ മാതൃകയാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെതിരെ വലിയ തോതിലുള്ള ഒരു വിമർശനമാണ് PJ കുര്യന് നേരെ ജൂനിയർ നേതാക്കൾ ഉന്നയിച്ചത്. ഇതിൽ ഒക്കെ വലിയ അമർഷത്തിലാണ് PJ Kurian എന്ന് നമുക്കറിയുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ പരോക്ഷമായി ഇടതുപക്ഷത്തേക്ക് CPIM ക്ഷണിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും പത്തനംതിട്ട ജില്ലയിലെ മാത്രമല്ല മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും തലയെടുപ്പുള്ള കോൺഗ്രസിൻ്റെ നേതാവ് ഒരുപക്ഷെ KV തോമസിൻ്റെ വഴിയെ അദ്ദേഹം CPIM പോകുമോ എന്ന കാര്യമാണ് ഇനിയും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.